Hello all. അപ്പോൾ Bangkokൽ വെച്ചിട്ട് Tiyakuttyക്ക് ഉണ്ടായ ഒരു ഇൻസിഡൻ്റ് ആണ് കേട്ടോ. ടിമോളുടെ ചെവിയുടെ ഈ ഒരു ഭാഗത്തായിട്ട് എന്തോ ഒരു സംഭവം, അത്യാവശ്യം ചെറിയൊരു വേദനയുണ്ട്, ഒരു ഇൻസെക്റ്റ് പോലെയാണ് നമുക്ക് തോന്നിയത്. ഇന്നാണത് കറക്റ്റായിട്ട് നോക്കിയപ്പം അതിൽ നിന്ന് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ എടുക്കും എന്താണെന്നൊന്നും അറിഞ്ഞില്ല. അപ്പോൾ നമ്മൾ നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി കേട്ടോ.
ക്ലിയർ. ഇനി പേടിക്കുക വേണ്ട കേട്ടാ, ഇനി പേടിക്കുക വേണ്ട കേട്ടാ.
അവിടെ വെച്ച് ദേ ഇതുപോലെ ആ ഡോക്ടർ വളരെ വൃത്തിയായിട്ട് ആ ഒരു ജീവിയെ എടുത്തു. അപ്പോൾ എന്ത് ജീവിയാണെന്നൊക്കെ നമുക്ക് വൈകാതെ കാണാം. അത്യാവശ്യം അത് എടുത്തപ്പോഴത്തേക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു. അത്യാവശ്യം നന്നായി കരഞ്ഞു. ഞങ്ങൾക്കത് ഇൻസെക്റ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ അത്യാവശ്യം ഒരു സന്തോഷം തോന്നി. കാരണം എന്താ വെച്ചാൽ വേറെ വല്ല ഗ്രോത്തോ വല്ലതൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടിയിരുന്നു കേട്ടോ. ശരിക്കും പേടിച്ചു. നമ്മൾ എന്താ പറയുക, ഞാനൊക്കെ ഇനി പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഞാനിത് എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ പറയാം. അവസാനം അതിനെ ദേ ഈ ഒരു പ്ലക്കർ ഉപയോഗിച്ച് അദ്ദേഹം വളരെ വൃത്തിയായിട്ട് അതിനെ പുറത്തെടുത്തു കേട്ടോ. അപ്പോഴാണ് നമുക്കൊരു ആശ്വാസമായത്. അപ്പം അതെന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ വൈകാതെ പറയാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് ഹോസ്പിറ്റലിലാണ്, Bangkok ഹോസ്പിറ്റലാണ്. Tiyakuttyക്ക് ചെറിയൊരു ഇഷ്യൂ, അത് ചെവിയിലൊരു പിമ്പിളാണോ എന്താണെന്ന് അറിയില്ല. അപ്പം നമ്മൾ ദേ ഇതാണ് സംഭവം. അപ്പം നമുക്കും വലിയ പിടുത്തമൊന്നുമില്ല. കണ്ടോ അവിടെ ഒരു ഇത്, അത് വീട്ടിൽ നിന്ന് തന്നെ ഒരു വേദന എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഒരു സംഭവം, ഇനിയിപ്പോൾ ബഗ്ഗാണോ
ബഗ്ഗെന്നല്ല, പിമ്പിളാണ്. പിമ്പിളിന് ബ്ലഡ് വരികയാണ് തോന്നുന്നു.
പിമ്പിളാണോ എന്നറിയില്ല. അപ്പം നമ്മളൊരു വലിയൊരു ഹോസ്പിറ്റലിലാണ്. അപ്പം ചെവിൻ്റെ ഉള്ളിലല്ലാത്തതുകൊണ്ടൊരു കുഴപ്പമില്ല.
ചെവിയിലുള്ളിലല്ല തോന്നുന്നു.
പക്ഷെ എന്നാലും അത്
പ്രൊട്ടക്ട് ചെയ്യണം ഡ്രസ്സൊക്കെ തട്ടിയാലേ.
എനിക്കറിയില്ല Tiya, നമ്മുടെ ട്രിപ്പ് കുളമാവോ? ട്രിപ്പ് കുളമായാലും കുഴപ്പമില്ല, നിനക്ക് എല്ലാം സേഫായി ഇതാക്കിയാൽ മതി. ഇനിയിപ്പോൾ വല്ല പ്രോബ്ലം ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തന്നെ നമ്മൾ എല്ലാ ഇതും ക്യാൻസൽ ചെയ്തിട്ട് പോവും. ഓക്കെ.
Bye.
Yeah, just a little bit back นะ
എനിക്ക് നോക്കട്ടെ, പഠിക്ക്
Ear ออกมานะ มันคงจะเป็นหมัดมา Do you have
Close your eyes. Close your eyes.
Growth അല്ലല്ലോ Tiya, പിന്നെ എന്തിനാ പേടിക്കണേ?
പേടിക്കണ്ട, you won't get.
น่าจะมันกัดไม่ปล่อย ต้องใช้สารอะไรที่มัน
അതാ ചെള്ളവിടെ അത് ബ്ലഡ് കുടിച്ചിട്ട് അതിങ്ങനെ ഒട്ടിയിരിക്കുക, അത് വലിച്ചെടുത്തേ മതിയാവും.
มันปล่อยปลา
Krishna Krishna Krishna, oh my God, Krishna Krishna വരണേ. വരുവാടാ വന്ന, വേറെ പേടിക്കാനൊന്നുമില്ല. ഇനിയിപ്പൊ വേറെ ഒന്നും പേടിക്കാനില്ല. വേറെ പുറത്തെ ഗ്രോത്ത് ഒന്നുമല്ല, അത് വലിച്ചെടുത്ത് വന്നാ അത്ര.
കണ്ണടച്ചു കേട്ടോ.
കണ്ണടച്ചു
Nothing will happen.
അതവിടെ കടിച്ചു പിടിച്ചിരിക്കടാ. ആ Great great.
Oh, great.
Oh
Clear. ഇനി പേടിക്കുക വേണ്ട കേട്ടോ. ഇനി പേടിക്കുക വേണ്ട കേട്ടോ.
No pain else.
ആണെന്നാ അത് നമുക്ക് എടുക്കണം.
เอาอีกอันหนึ่ง
അത് കുഴപ്പമില്ല Tiya, ഈ പെയിൻ കുഴപ്പമില്ല. പേടി എനിക്ക് എന്തുണ്ടായിരുന്നു? ഗ്രോത്ത് ആയിരുന്നു. ഇനി പേടിക്കുക വേണ്ട. കഴിഞ്ഞു. അത് നീ സഹിച്ചോ. എനിക്ക്
ഈ വേദന സഹിച്ചോട്ടാ വന്ന.
ഇത് നമുക്കുള്ളതാണ്. മനുഷ്യരങ്ങനെയല്ല പേടിച്ചു.
No pain now.
ഈ സാധനം
โอเค It's okay นะ Already.
Okay Tiya, okay.
No, finish, finish นะ
പിന്നെ Something ഏതാ ഉള്ളിലല്ലോ, എരിയല്ലേ?
Feels like something.
He has to keep
പാവം Tiyakutty അങ്ങനെ പേടിച്ചിട്ടോ. Tiyakuttyയുടെ ഡാഡിയാണ് പേടിച്ചത്.
Only one ointment.
one ointment.
അദ്ദേഹം ഒരു ഇൻസെറ്റ്, ആ ഇൻസെറ്റ് അദ്ദേഹം കാണിച്ചു തരാം കേട്ടോ. എവിടെയുണ്ട് ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ? Tiya, നിന്നെ കടിച്ച ഇൻസെറ്റ് നമ്മൾ വീട്ടിൽ നിന്ന് എവിടെ നിന്നോ കൊണ്ടു. പക്ഷെ വീട്ടിൽ നമ്മൾ അത്രയും ക്ലീനായിട്ട് വെച്ചിട്ട് എങ്ങനെ ഇങ്ങനെ വന്നു എന്നാണ്. അവർ ടൈപ്പ് ചെയ്യണതടക്കം, ഇവിടുത്തെ ഡോക്ടേഴ്സ് ടൈപ്പ് ചെയ്യണതടക്കം മറ്റേ ലാംഗ്വേജ് ആണല്ലേ, തായ്.
ഇത്ര wash basin neat and
Tick is called tick.
Oh, ticks ആണത്.
Ticks fleas, Fleas
Tick or flea.
Oh, ticks ആണത്.
ticks പറഞ്ഞ എന്താ?
It's
ഒരു Insect ആണ്, common insect, right?
It live in the dog or cat or animal นะ
Okay okay, ticks fleas ആണ്.
It's โอเค
ഞാൻ ഇനി എന്താ ഞാൻ ചെയ്യണം?
അപ്പൊ നമ്മൾ ആ ഓ
അപ്പൊ ഒന്നും കാണാനില്ല. ഈ ഞാൻ കടിക്കും.
അടി നോക്കണ്ടത് അവിടെ നിമിഷം ഒന്ന് ഉള്ളു കാണിക്കേ.
നോക്ക്, ഞാൻ കണ്ടു.
ആ ഒരു മുറിവാണ്.
കാണിക്കത് ഒരു മുറിവാണ്, അത് ആ കടിച്ചിട്ടുള്ള മുറിവാണ്.
ഓക്കെ,
ചെക്കപ്പൊക്കെ കഴിഞ്ഞ് ദേ Tiyakutty ഇവിടെ വാട്ടർ കുടിക്കുക കേട്ടോ. അതാരുടെ ഗ്ലാസ്സാ? ഓക്കെ, ഇവിടുത്തെ ഗ്ലാസ്സിനൊക്കെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഇങ്ങനെ നിറച്ച് തരും. Tiyakutty ഇതേപോലെ ഇങ്ങനെ കുത്തിയെടുത്ത് ഇനി ഇങ്ങനെ കുടിക്കണം. You okay Tiya? യോ, ചെറിയൊരു പെയിൻ ഉണ്ട്. അപ്പം ഞങ്ങൾ കേരളത്തിൽ നിന്ന്, നമ്മുടെ പാലക്കാട്ടിൽ നിന്ന് നമ്മൾ ചെള്ളൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ അതാണ് പറയാം, കൗ, സോറി കൗവല്ല, എന്തായിരുന്നു പെറ്റ്സിൻ്റെ. ഇപ്പോൾ ഓക്കെ അല്ലേ?
ചേച്ചിനെ വിളിക്ക്.
തങ്കു ചേച്ചിന് ഈ ക്യാറ്റ് ഉണ്ടോന്നാ ചോദിച്ചത്. പക്ഷെ നമ്മൾ ക്യാറ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല, നമ്മളങ്ങനെ എടുക്കാറൊന്നുമില്ല. ഓ തങ്കു ചേച്ചിനെ വിളിക്കും, പാവം തങ്കു ചേച്ചി.
പിന്നെ അവിടുന്ന് ടിക്സ് വരിക.
ടിക്സ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എവിടെ നിന്നാ വരിക? നീ പേടിക്കണ്ട, ആദ്യം നിന്റെ പേടി മാറ്റിട്ടിയാ.
അത് വേദനിക്കുന്ന പേടിയൊന്നും.
എന്തിനാണ് സാഡായി നിൽക്കണത്? അങ്ങനെ ക്രിസ്മസ് ദിവസം വാ പോവാം. ക്രിസ്മസ് ദിവസം തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ Tiyakutty നോക്കി. ഓക്കെ, ഇപ്പോൾ ഓക്കെ ആയില്ലേ? അങ്ങനെ ചെവിൻ്റെ ഉള്ളിലെ ഒരു ബഗ്ഗിനെ അല്ല, ഒരു ഇൻസെക്റ്റ്, ആ സംഭവത്തിനെ എടുത്ത് നമ്മളിനി നേരെ സഫാരി നടക്കടാ Tiyakutty ആ ഷോക്കിലാട്ടോ. എന്ത് നല്ല ഹോസ്പിറ്റലാണ്. പക്ഷേ ഈ ഒരു ഏത് ആ ഓക്കെ ഫൈൻ.
അവർക്ക് തന്നെ കൊടുക്കും. അപ്പൊ അത് 5 രൂപ കവർ വേസ്റ്റ് ബാസ്ക്കറ്റിലുണ്ടായിരുന്നു.
അപ്പോൾ മൊത്തം നമുക്ക് ബില്ലായത് 4000 റുപ്പീസ് കേട്ടോ ഒരു സാധനം എടുക്കാൻ. പക്ഷേ റേറ്റ് ഉണ്ട്, എന്നാലും ഹോസ്പിറ്റലുണ്ടല്ലോ ഗൈസ്. Something very super. Tiya അത് ഇടിച്ചു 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 നടന്നോ. അപ്പോൾ ഇവിടെ മൊത്തം ഡെക്കറേഷൻസ് ആട്ടോ. ഇതൊരു ഹോസ്പിറ്റലാണ്. നോക്കടാ നോക്കടാ, ഹോസ്പിറ്റലാണ് നിനക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നു എയർപോർട്ടാണ്.
എയർപോർട്ട് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നോക്കി ഇവിടെ വന്നേ, നോക്കി എന്ത് രസാ നോക്കിയത്. ഹോസ്പിറ്റലാണെന്ന് തന്നെ അറിയുന്നില്ല. ഇവിടെയൊക്കെ കണ്ടോ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അങ്ങനെ നമ്മുടെ ചെവിയിൽ നിന്ന് ഒരു ബഗ് എടുത്തതിന് 4000 രൂപ പൊട്ടിച്ചിട്ട് പോകുന്ന ആളാണ് അവിടെ ഉള്ളത്. കണ്ടോ, ഓരോരോ സ്റ്റെപ്പ് കയറുമ്പോൾ ഇത്രയും കലോറീസ് ബേൺ ആവുമെന്നാണ് പറയുന്നത്. അങ്ങനെ ടീമോളെ മെറി ക്രിസ്മസ്. ക്രിസ്മസ് ഡേക്ക് അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലൊക്കെ പോയി. ഇത് ഹോസ്പിറ്റലാട്ടോ, നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല. ശരിക്കും ഞാനൊക്കെ ഇന്ന് ശരിക്കും പേടിച്ചു. ഞങ്ങൾ എൻ്റെ ഒരു മനസ്സെന്ന് വെച്ചാൽ എന്തെങ്കിലും വല്ല പ്രോബ്ലം ഉണ്ടെങ്കിൽ ഫ്ലൈറ്റൊക്കെ ക്യാൻസൽ ചെയ്ത് നമ്മൾ നേരെ കേരളത്തിലോട്ട് പോകണു, അവിടെ ഹോസ്പിറ്റലിൽ പോകണു എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഇനിയിപ്പോൾ പേടിക്കാനൊന്നുമില്ല. കൃഷ്ണ വിളിക്കാത്ത ദൈവങ്ങളില്ല കേട്ടോ. മമ്മി ഇത് കാണുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ടിയാ? സ്വന്തം മമ്മിയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നില്ലെങ്കിൽ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും. അച്ഛമ്മയുടെ അടുത്തൊന്നും ഒന്നുപോലും പറഞ്ഞിട്ടില്ല. അപ്പൊ വീഡിയോ കാണുമ്പോഴായിരിക്കും എന്താക്കുന്നത്. ഓക്കെ, മമ്മിയുടെ അടുത്ത് പറയും കുഴപ്പമില്ല പറയും, ഇങ്ങോട്ട് നോക്കി പറയും കുഴപ്പമില്ല. ആ എടുത്തൊരു ഇതാട്ടോ, ആകെ ഒരു മരുന്ന് മാത്രമേ തന്നിട്ടുള്ളൂ. ഇത് നോക്കിയേ, ദേ Tiyakutty, ദൈവത്തിനോട് thank you പറയടാ. Thank you so much Mary, Mary mom, Jesus, എല്ലാ ദൈവങ്ങളോടും. അപ്പൊ ഇതാണ് നമ്മുടെ ഹോട്ടൽ. അങ്ങോട്ടോ അല്ല, ഹോട്ടലല്ല, സോറി ഹോസ്പിറ്റൽ കേട്ടോ. എന്ത് ബ്യൂട്ടിഫുള്ളാ നോക്കിയിട്ടിയാ.
ഗൈസ്, അപ്പൊ നമ്മൾ ഹോസ്പിറ്റൽ വാസമെല്ലാം കഴിഞ്ഞു. ദേ ഇപ്പോഴത്തെ അവസ്ഥയൊന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ മരുന്ന് തേച്ച് വെച്ചിട്ടുണ്ട്. ഒരു ആന്റിബയോട്ടിക് മാത്രമേ അദ്ദേഹം തന്നുള്ളൂ. ഇതൊക്കെ അതിന്റെ അവര് കടിച്ച് കൈ മാറ്റണത്തോട്ടില്ല. അവര് ഈ ഒരു ബഗ് ഉണ്ടല്ലോ, ബഗ്ഗല്ല ചെള്ള്, ടിഷ്യൂ പേപ്പർ ഉണ്ട് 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 വെച്ചു.
ടിഷ്യൂ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചില്ല അല്ലേ ടിയ? കയ്യിൽ എപ്പോഴും ഒരു പോക്കറ്റില്.
അപ്പൊ അത് ഇതാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒരു ആനിമൽസ് ഒന്നും തന്നെ വളർത്തിയിട്ടില്ല. അതും ഭയങ്കര ഹൈജീനാണ് വീട്ടിലെന്ന് വെച്ചാൽ. എനിക്ക് വൃത്തിയുടെ അസുഖമുള്ളതാണ്. എന്നിട്ട് പോലും ഇങ്ങനെ ടീക്കുട്ടിക്ക് വരികയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കട്ടിയാ. മമ്മ ഇത്രയും കെയർ ചെയ്തിട്ട് പോലും, അതും എവിടെ നിന്നാണെന്നൊന്നും അറിയില്ല, ലിയോമിന്റെ ദേഹത്തൊന്നും ഇല്ലെങ്കിൽ ഒരു സാധനമില്ല. ടീനേക്കാളും കെയർ ചെയ്യും ആ പൂച്ചയെ. കാരണം അത്ര പെറ്റ് ഡോക്ടറും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ പോട്ടെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല ടീക്കുട്ടി. അപ്പൊ ഇതാണ് കേട്ടോ ഹോസ്പിറ്റൽ. ടീക്കുട്ടി വന്ന ഹോസ്പിറ്റൽ. ഇതൊരു ഹോട്ടൽ പോലെ ഉണ്ട് കേട്ടോ, ശരിക്കും ഹോട്ടൽ റിസോർട്ട് പോലെ ഉണ്ട്. പിന്നെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നായിരുന്നു അല്ലേ ടിയ? അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഇനി പോകുന്നത് സഫാരി പാർക്ക്. അത് അദ്ദിക്കുട്ടന്റെ പാർക്ക്. അദ്ദിക്കുട്ടന്റെ സങ്കടമായി, അത് അതിലും മീതെ കേട്ടോ. എൻ്റെ മുത്തിനാണ് സങ്കടമായത്. അവൻ ടയേർഡായി. ടീ ചേച്ചിക്ക് വയ്യാന്ന് പറഞ്ഞപ്പം ടയേർഡായി.
ആ, അവിടെ സഫാരി പാർക്കിൽ പോകാൻ പറ്റില്ല പറഞ്ഞത്.
എന്തൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമോ. പിന്നെ ഇന്നലെ വയ്യാത്തത് കൊണ്ട് നമ്മൾ ചൈന ടൗൺ മിസ്സാക്കി അല്ലേടാ?
നല്ല വയ്യായിരുന്നു, ഇപ്പൊ ശരി.
പോമാ, ഏട്ട വരട്ടെ, അങ്കിൾ വരട്ടെ, നമ്മുടെ ഡ്രൈവർ അങ്കിൾ വരട്ടെ. അപ്പൊ ടീക്കുട്ടിയുടെ ഔട്ട്ഫിറ്റ് ഇതാണ്. ടൺ ടടൈൻ. യെസ്, നമ്മളതേ ഹിപ്പ് ചെയിനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ദുബായിൽ നിന്ന് അഴിച്ചു വെച്ച ചെയിനായിരുന്നു അത്. വീണ്ടും നമ്മൾ ചെയ്ത് ഈ വണ്ടിയാണോ എന്നാ? ഇതാണോ? അല്ലാലോ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. Bye bye.
Merry Christmas.